അങ്കിൾ, ഇവിടെ CB Traders-ന് Hafele-യുടെ പ്രൊഡക്ട്സിന് 50% ഓഫ് ഉണ്ടെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു. ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. CB Traders അല്ല, CB Emmporium.
CB Traders.
No no no, CB Emmporium, Emporium.
അതെങ്ങനെ CB Emmporium? ഇത് CB Traders ആണെന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്.
അത് ട്രേഡ്സ് ആയിരുന്നു നേരത്തെ, അത് ചേഞ്ച് ആയി, അത് എംപോറിയമായി.
ഇവിടെ സ്ഥിരം എടുക്കുന്ന എൻ്റെ കൂട്ടുകാരനാണ് പറഞ്ഞത്.
ശരി, സമ്മതിച്ചു മാഷേ, ഇത് എംപോറിയമാണ്, CB Emmporium.
അവന് തെറ്റത്തില്ല, അവന് തെറ്റത്തില്ല, അവന് തെറ്റത്തില്ല.
അല്ല ഞാൻ പറഞ്ഞ കറക്റ്റാ, ഞാൻ പറഞ്ഞ കറക്റ്റാണ്.
കാണിക്കാം, കാണിക്കാം.
അപ്പൊ കണ്ടല്ലോ, സംഭവം ശരിയല്ലേ?
മാറി. ഇതിപ്പോ ശരിയാക്കി. നീ കേറിയ നാണക്കേടാ, വഴിയുണ്ടാക്കാം. അങ്കിൾ, വാഷ്റൂം എവിടാ?
സാറേ, നമ്മുടെ നിലവിലെ Hafele-യുടെ 75 centimetre auto cut off ഉള്ള ഹോബ് വരും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇൻക്ലൈൻഡ് ഫുള്ളി ഓട്ടോ ക്ലീൻ ആയിട്ടുള്ള ഹുഡുകൾ വരും. അതിൻ്റെ കൂടെ തന്നെ ഫ്ലാറ്റ് ഫുൾ ഓട്ടോ ക്ലീൻ ആയിട്ടുള്ള ഹോബ് വരും. 4 ബർണർ നമ്മുടെ 75 സെന്റിമീറ്റർ Hafele-യുടെ ഹോബ് വരും. ഇതെല്ലാം നമുക്ക് ഇപ്പം CB Emmporium-ത്തിൽ 50% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
ഹലോ ചേട്ടാ, ഇവിടെ എനിക്കും കൂടെ കാണുമോ ഒരെണ്ണം? ഹാഫലിന്റെ ഓഫർ 50-50 കാണുമോ നമുക്കും കൂടെ?
കണ്ടോ, ഇപ്പം ആൾക്കാർ വന്ന് ചോദിച്ചു തുടങ്ങി. എത്രയും പെട്ടെന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഹലോ ചേട്ടാ.
ഈ ഓഫറുകൾ അധിക കാലമൊന്നും കാണില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കണ്ടെടുത്തോ.